ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് മാപ്രാണം ചാത്തൻ മാസ്റ്റർ സ്മാരക ഹാളിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സി. സി. ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, അഡ്വക്കേറ്റ് ജിഷ ജോബി, പാർലമെന്ററി പാർട്ടി ലീഡർമാരായ സോണിയ ഗിരി, അഡ്വക്കേറ്റ് കെ. ആർ. വിജയ, സന്തോഷ് ബോബൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ അൽഫോൻസ തോമസ്, പി. ടി. ജോർജ്, സാനി സി. എം എന്നിവർ ആശംസകൾ നേർന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ സ്വാഗതവും മുനിസിപ്പൽ സെക്രട്ടറി ഷാജിക് എം. എച്ച് നന്ദിയും പറഞ്ഞു.
ഈ നഗരസഭയിൽ സജീവമായി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളൂ. നമ്മുടെ കൊറോണ കാലം എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒത്തിരി പേര് ആ കൊറോണ സമയത്ത് അകാല മരണത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അതുപോലെ അന്നത്തെ നമ്മുടെ ബഹുമാന്യനായ കൗൺസിലറായിരുന്നു ശ്രീ ജോസ് ചാക്കോള. ശ്രീ ജോസ് ചാക്കോള നല്ലൊരു പ്രവർത്തകനായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയാണ് അതിനുശേഷം നമ്മുടെ ശ്രീമതി മിനി ജോസ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ കാലഘട്ടം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഈ 5 വർഷക്കാലം ഒരുവിധം നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മുടെ 41 കൗൺസിലർമാരും അതുപോലെ അതോടൊപ്പം വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങൾ, അതുപോലെ പ്ലാൻ സെക്ഷനിൽ വന്ന ഒത്തിരി പേര് ഓരോരുത്തരായി മാറി മാറി വന്ന അവരുടെ സജീവ പ്രവർത്തനം, നമ്മളുടെ ഏറ്റവും കൂടുതൽ പങ്കാളിത്തത്തോടെ പ്രവർത്തിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുടെയൊക്കെ ആ സജീവ പ്രവർത്തനം കൊണ്ട് നമുക്ക് ഒരുവിധം നല്ല രീതിയിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.